ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നൊരു കടലക്കറിയുടെ റെസിപ്പിയാണ്. ചാറൊക്കെ കുറുക്കി അധികം ചാറൊന്നും ഇല്ലാത്ത പുട്ടിനെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. കടല പെരട്ടെന്ന് പറയും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. അപ്പോൾ വേഗം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കടലക്കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു 5-6 മണിക്കൂർ കുതിർത്ത കടല ഒന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്കൊരു 5-6 വിസിൽ വരുന്നവരെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5-6 വിസിൽ മതിയാവും, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഒരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ചീരപ്പൊടി, ഗരം മസാലയൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 പട്ടയും ഒരു ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു, ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ പട്ടയും ഏലക്ക ആദ്യം ഒന്നിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് ഓയിലിനും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ഇഞ്ചി ചതച്ചത് ഞാൻ ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, എണ്ണയിലൊന്ന് മൂക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ കേട്ടോ. ആ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. നേരത്തെ നമ്മൾ കടല വേവിച്ചപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഇനി ഒരു മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ ഒരുപാട് മൂക്കേണ്ട ആവശ്യമില്ല, ഗോൾഡൻ ബ്രൗൺ ഒന്നും ആകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ മുളകുപൊടിയേക്കാൾ കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി ചേർക്കും കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ചീരപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നമുക്കൊരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കൊരു മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചിരുന്ന കടലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടല വെന്ത വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, അതിൽ പിന്നെ കടലയും ഒന്നുകൂടെ വെന്തോളും. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. മസാലയും കടലയൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് തിളയ്ക്കാൻ പോര് ഒന്ന് അടച്ച് വെച്ചൊരു 5 മിനിറ്റ് തൊട്ട് 10 മിനിറ്റ് വരെയൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ മസാല കിടന്ന് കടല ഒന്നുകൂടെ ഒന്ന് വേവും. അപ്പോൾ ചാറൊക്കെ ഒന്ന് പറ്റി കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇനി ഒരു വറവ് ഉണ്ടാക്കിയിടാം. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വറ്റൽമുളക്, ചുമന്നുള്ളി, കറിവേപ്പില, കുറച്ച് കടുവൊക്കെ ചേർത്ത് നമുക്കൊരു വറവുണ്ടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലൊരു കടല മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചാറൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ചാറ് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊന്ന് പറ്റിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.